ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഇന്നലത്തെ കുറച്ച് ബാക്കി കാരോലുണ്ട്. അതൊന്ന് രാവിലെ ചായക്കടി ഇരിക്കുക. കാലിച്ചായ കുടിച്ചേക്കണം, വേറെ കടിയൊന്നും ഉണ്ടാക്കണില്ല. അപ്പോൾ ഇത് മതിയെന്ന് പറഞ്ഞു വല്യമ്മ. അപ്പോൾ മക്കളെ, ഇതാണെന്ന് നമ്മളെ ഉണ്ണിയപ്പമാണ് നമ്മളെ ഇന്നത്തെ ചായക്കടി. ഇന്നലെ വൈകുന്നേരം ഉണ്ടാക്കിയതാണ് കേട്ടോ. അതിൽ കുറച്ച് ബാക്കി വെച്ചതാണ്. അപ്പം നമ്മൾ ഇന്ന് വല്യമ്മക്ക് ഇപ്പോൾ ഇത് മതി പറഞ്ഞു. വല്യമ്മ കാൽച്ചായക്ക് കൂട്ടാൻ പറഞ്ഞതാണ്. അപ്പോൾ കാൽച്ചായ വേണ്ടാക്ക്, എണ്ണമ്പോക്ക് രാവിലെ തന്നെ വേണ്ടാന്ന് പറഞ്ഞപ്പോഴേ അപ്പോൾ നമ്മൾ 8 മണിക്ക് ചായ കുടിക്കുകയാണ്. അപ്പം ഞങ്ങളെ കാരോലതാ, കുഞ്ഞിക്കാരോലം, ഉണ്ണിയപ്പമെന്നും പറയാം, കാരോലെന്നും പറയാം. ചെറിയ ഉണ്ണിയപ്പ ചട്ടി കേട്ടോ, അതിന്റെ കുഞ്ഞു ഉണ്ണിയപ്പം. അതൊക്കെ വേണം മക്കളെ, വേണമെങ്കിൽ വന്നോളി ചായ കുടിക്കാൻ. ബിസ്മില്ലാ. ഞങ്ങൾ കഴിക്കുകയാണേ. നല്ല സോഫ്റ്റ്, ഇപ്പോഴും നല്ല സോഫ്റ്റുള്ള. പിന്നെ നമ്മളെ സുലൈമാനി കട്ടൻ ചായ, അത് രാവിലെ പാൽ ചായ കുടിച്ചു കേട്ടോ. പിന്നെ ഞങ്ങൾ കട്ടൻ ചായ കുടിക്കല. എല്ലാപ്പോഴും ഒന്നും പാല് പറ്റൂല, പറ്റായിട്ടല്ല, നമ്മൾ കുടിക്കൂല. അത് രാവിലെ ഗ്ലാസ് പാൽ ചായ. അത് നിർബന്ധമാണ്. വല്യമ്മ ചായ കുടിച്ചാൽ വന്നാണ് വല്യമ്മ ഓതുക.
ആ അതിന്റെ അടുക്കൽ ഒരു കണ്ട.
എനിക്ക് ഉണ്ടായിരുന്നോ? അവിടെ ഓണാക്കി വെച്ചിട്ട് എന്തൊക്കെയാ നിങ്ങൾ പറഞ്ഞത്?
നോക്കും.
ആവട്ടെ. ആ മക്കളെ, ചായ ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വല്യമ്മാനെ കണ്ടാന്ന് പറഞ്ഞു വല്യമ്മ. അപ്പോൾ വല്യമ്മാടെ കുടിച്ചോളി കുടിച്ചോളി കുടിച്ചോളി. എന്നാ അല്ലെ വല്യമ്മ പിന്നെ നേരത്തെ ചായ കുടിച്ചു. അതാ എൻ്റെ കൂടെ ചായ കുടിക്കാൻ പറ്റിയില്ല. നല്ല സോഫ്റ്റ് കാരോലം വേണമെങ്കിൽ വന്നോളി മക്കൾ കുട്ടികൾ.
നല്ല എണ്ണ കിഞ്ചുണ്. എന്താ ഇങ്ങനെ?
ഒന്നും മുണ്ടാതിരിക്കൂ. എണ്ണ അതിൽ മേടിച്ച പിന്നെ എണ്ണ കുടിച്ചായിരിക്കും. അല്ലാതെ നല്ല ഇതൊക്കെ നല്ല അരെടുത്തോ ഒരു പെർഫെക്റ്റ് ചിലതാണെങ്കിൽ. ആ എന്നാലും മഴയൊക്കെ ഉണ്ടല്ലേ?
അതൊക്കെ എണ്ണ ഇങ്ങനെയൊന്നും എണ്ണ ഉണ്ടാവില്ല. ഇതിൽ അരി പൊടി എന്താ കുറവുണ്ടതാ.
കുറ്റം പറഞ്ഞിട്ട് നിന്നു ചുറ്റുങ്ങൾ. എണ്ണ കുറച്ചൊക്കെ ഉണ്ടാവും. എണ്ണ നല്ലോണം എണ്ണ പൊരിച്ച എണ്ണ ഇല്ലാതെ നിൽക്കുമോ?
ചായ കുടികളൊക്കെ ഇങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുക മക്കളെ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, see you. എന്താ വേണ്ടേ? എന്നാലും തിന്നളി, പൊട്ടിച്ചണ്ട. അപ്പോൾ അടുത്ത വീഡിയോയിലായി കാണും വരെ നമ്മൾ അസ്സലാമു അലൈക്കും. Okay, bye bye, see you.